ഫറൂഖ്, UDF പ്രവർത്തകർക്കിടയിൽ നിന്നാണ് ഒരു സ്ഫോടക വസ്തു വന്ന് പോലീസുകാർക്കിടയിൽ പൊട്ടുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു അന്വേഷണവും അറസ്റ്റുമൊക്കെ സ്വാഭാവിക നടപടിക്രമമല്ലേ? അതിനെന്തിനാണ് പോലീസിന്റെ തിരക്കഥ എന്ന് DCC president അടക്കം കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്?
ഇവിടെ ഈ പേരാമ്പ്രയിലെ, അല്ല കേൾക്കാവോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
പേരാമ്പ്രയിലെ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ കുറെ ചർച്ച ചെയ്തതാണ്. അതിനകത്ത് ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, പേരാമ്പ്ര ശ്രീ ഷാഫി പറമ്പിലിനെയും അവിടുത്തെ UDF പ്രവർത്തകരെയും എല്ലാം അകാരണമായി പോലീസ് ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ആ സംഭവം കഴിഞ്ഞ് ശ്രീ ഷാഫി പറമ്പിലിനെ ഹോസ്പിറ്റലൈസ് ചെയ്ത സമയത്ത് പോലീസുകാർ പറഞ്ഞത് എന്തെന്നറിയോ? അവിടെ ഒരു ലാത്തി ചാർജ് എന്നൊരു പറയുന്നൊരു സംഭവം ഉണ്ടായിട്ടില്ല, എയറിൽ നിന്ന് വന്നിട്ട് അങ്ങനെ എന്തോ സംഭവിച്ചതാണ് ഷാഫിക്ക്, അങ്ങനെ വേറൊന്നും ഞങ്ങൾ പോലീസുകാരിൽ നിന്നും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. എന്നിട്ട് പിന്നീട് റൂറൽ SP Baiju തന്നെ പറഞ്ഞു, ഞങ്ങളുടെ പോലീസ് ഫോഴ്സിലുള്ള ഏതോ ഒരു വ്യക്തി ഒരു പോലീസ് ചെയ്തു എന്ന് വെച്ചാൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ ശ്രീ പിണറായി വിജയന്റെ അണ്ടറിൽ നിൽക്കുന്ന ഈ പോലീസ് വകുപ്പിൽ നിന്ന് തന്നെ ഒരു പോലീസുകാരൻ അടിച്ചു, അത് ഞങ്ങൾ സമ്മതിക്കുന്നു എന്ന് പറയുന്നു. ഇന്ന് LDFന്റെ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗമെല്ലാം നടക്കുന്നു. ഈ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നും പറയാനില്ല. അപ്പോൾ അവരുണ്ടാക്കിയെടുക്കുന്ന ഒരു തിരക്കഥയാണ് ഈ ഇപ്പോഴുണ്ടായ ഞങ്ങളുടെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞുള്ളത്. സത്യത്തിൽ സ്ഫോടക വസ്തുക്കളല്ല, അവിടെ പോലീസുകാരാണ് ഞങ്ങൾക്ക് നേരെ, ഞങ്ങളുടെ UDF പ്രവർത്തകർക്ക് നേരെ ഗ്രനേഡ് എറിഞ്ഞ ഒരു കാര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതിനെ ഈ രീതിയിലേക്ക് കൊണ്ടുപോയി CPM.
അപ്പോ ആ ദൃശ്യത്തിൽ കാണുന്നത് എന്താണ് ഫറൂഖ്? ഈ UDF പ്രവർത്തകർ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് എന്തോ ഒന്ന് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, അത് വീണ് പൊട്ടുന്നുണ്ട്. ഇനി പോലീസ് എറിഞ്ഞ ഗ്രനേഡ് തന്നെ തിരിച്ചെറിഞ്ഞതാണോ?
ഒരു കാര്യം പറയാം, ഈ പോലീസുകാരും UDF പ്രവർത്തകരും ഒക്കെ ഒരേ ഭാഗത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഒന്ന് മനസ്സിലാക്കണം. പോലീസുകാരുടെ ഗ്രനേഡിൽ അവർക്കും തന്നെ ശ്വാസം മുട്ടുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളന്ന് വിഷ്വൽ കണ്ടതല്ലേ? അപ്പൊ ഇതൊക്കെ വെറുതെ ഒരു തിരക്കഥ ഉണ്ടാക്കിയെടുത്ത്, ഞാൻ പറഞ്ഞു CPM എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം എന്തും ചെയ്യും, അവരെന്തും പറയും. അവര് ഞാൻ പറഞ്ഞില്ല, ഏറ്റവും നന്നായ രീതിയിൽ നല്ലൊരു സിനിമ ഒക്കെ കൊണ്ടുവരാനും നല്ല സംവിധാനം ചെയ്യാനും തിരക്കഥ എഴുതാനൊക്കെ പറ്റുന്ന നല്ല ആളുകളാണ് അവിടെ ഉള്ളത്. കാരണം ഇത്തരം വിഷയങ്ങളൊക്കെ ഏറെ രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഇതുവരെ പോലീസിൽ നിന്നും അല്ലെങ്കിൽ സംഭവം നടന്ന അന്നോ അതിന്റെ പിറ്റേ ദിവസമോ ഇങ്ങനെ ഒരു പ്രസ്താവനയും നമ്മൾ കണ്ടിട്ടില്ല, ഇങ്ങനെ ഒരു സംഭവം അവർ പറയുന്നത് കേട്ടിട്ടില്ല. CPM, ഞാൻ പറഞ്ഞില്ല, ഇവിടെ ശശിയെ പോലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ ആഭ്യന്തര വകുപ്പൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അവരെഴുതി കൊടുക്കുന്ന തിരക്കഥക്കനുസരിച്ച് അഭിനയിക്കുന്ന അഭിനേതാക്കളായി മാത്രം കേരളത്തിലെ പോലീസ് മാറുന്നു എന്നുള്ളതാണ്.